തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് തരംഗം തീർക്കുമ്പോൾ കോളിവുഡ് ബ്ലോക്ക് ബസ്റ്ററുകളായ മറ്റു മലയാളം സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. മുൻപ് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സ് പതിനൊന്ന് കോടിയോളം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനം കേരളത്തിലെ വെള്ളപ്പൊക്കത്തിന്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിനാണ്. രണ്ടേകാൽ കോടിയാണ് രണ്ടായിരത്തി പതിനെട്ട് തമിഴ്നാട്ടിൽ നിന്ന് നേടിയിട്ടുള്ളത്. കോവിഡ് കാലത്തിന് ശേഷം തിയേറ്ററുകളിൽ ഹിറ്റടിച്ച ചിത്രങ്ങളിലൊന്നുകൂടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. നിരവധി വിമർശനങ്ങൾ നേരിട്ടെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടി. മൂന്നാം സ്ഥാനത്തുള്ളത് വിനീത് ശ്രീനിവാസൻ ചിത്രമായ ഹൃദയമാണ്. ചെന്നൈ ബേസ്ഡ് ചിത്രമായതുകൊണ്ട് തന്നെ ഹൃദയത്തിന് തമിഴ്നാട്ടിലും മികച്ച സ്വീകരണം ലഭിച്ചിരുന്നു. പ്രണവും കല്യാണിയും ദർശനയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം കേരളത്തിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയും ചെയ്തു. ഇതേ ടീം വീണ്ടും ഒന്നിക്കുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിനു വേണ്ടി ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുക കൂടിയാണ്. ചിത്രത്തിലെ ടീസറും പാട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ലൂസിഫറാണ്. പൃഥ്വിരാജ് ഒരുക്കിയ ചിത്രം രണ്ടേ പോയിന്റ് ഒന്ന് രണ്ട് കോടിയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുള്ളത്. അഞ്ചാം സ്ഥാനത്ത് നിവിൻ പോളിയുടെ പ്രേമമാണ്. തെന്നിന്ത്യൻ സിനിമയ്ക്ക് സായി പല്ലവി എന്ന സൂപ്പർ താരത്തെ നൽകിയ പ്രേമം അന്ന് തരംഗമായി മാറിയിരുന്നു തമിഴ്നാട്ടിലും. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ പുറത്തിറങ്ങിയ ചിത്രം രണ്ട് കോടിയാണ് തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് പ്രേമം ഇത്രയും വലിയ കളക്ഷൻ നേടിയിട്ടുള്ളത്. ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കിയതിനേക്കാൾ ഇരട്ടിയാണ് അന്ന് പ്രേമത്തിന് തമിഴിൽ നിന്ന് ലഭിച്ച സപ്പോർട്ട്. അൽഫോൺസ് പുത്രന്റെ നേരമെന്ന സിനിമയും തമിഴ്നാട്ടിൽ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നിവിൻ പോളി അൽഫോൺസ് പുത്രൻ കൂട്ടുകെട്ടിൽ മറ്റൊരു ചിത്രം കൂടി വന്നതോടെ ആരാധകർ തമിഴ്നാട്ടിലും ഏറ്റെടുക്കുകയായിരുന്നു. ഒപ്പം സായി പല്ലവി, അനുപമ പരമേശ്വരൻ, മഡോണ സെബാസ്റ്റ്യൻ തുടങ്ങിയ താരങ്ങളുടെ കരിയറിലും പ്രേമത്തിന്റെ സ്വീകാര്യത വലിയ വഴിത്തിരിവായിരുന്നു. നിലവിൽ ആറാം സ്ഥാനത്തുള്ള ചിത്രം മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ്. ഒന്നേ പോയിന്റ് ഒൻപത് കോടിയാണ് ഭ്രമയുഗം തമിഴ്നാട്ടിൽ നിന്ന് നേടിയിട്ടുള്ളത്. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രം മറ്റു ഭാഷകളിലേക്കും റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏഴാം സ്ഥാനത്തുള്ളത് നസ്ലിൻ, മമിത ബൈജു എന്നിവർ ഒന്നിച്ചെത്തിയ ഫൺ എന്റർടൈനറായ പ്രേമലുവാണ്. ഒന്നേ പോയിന്റ് ആറ് കോടിയാണ് പ്രേമലു തമിഴ്നാട്ടിൽ നേടിയിട്ടുള്ളത്. ഇപ്പോഴും പ്രദർശനം തുടരുന്നതുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളും മുൻ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഭ്രമയുഗവും പ്രേമലുവും ഇനി ഒരു കോടി കൂടി കളക്ട് ചെയ്താൽ മഞ്ഞുമ്മൽ ബോയ്സിന് തൊട്ട് താഴെ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് തമിഴ് സിനിമയിൽ ഹിറ്റടിച്ച മലയാള സിനിമകളുടെ കൂട്ടത്തിലേക്ക് എത്തും. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടും ഹൃദയവും നാലും അഞ്ചും സ്ഥാനങ്ങളിലേക്ക് മാറും. കളക്ഷൻ റെക്കോർഡിൽ എട്ടാം സ്ഥാനത്തുള്ളതും ഒരു മമ്മൂട്ടി ചിത്രം തന്നെയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കണ്ണൂർ സ്ക്വാഡ് ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് കോടിയാണ് തമിഴ്നാട്ടിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ ചിത്രം നേരാണ് ഒൻപതാം സ്ഥാനത്തുള്ളത്. ഒന്നേ പോയിന്റ് രണ്ട് എട്ട് കോടിയാണ് നേര് നേടിയത്. ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളതും മോഹൻലാൽ ചിത്രം തന്നെയാണ്, ഒടിയൻ. സമ്മിശ്ര പ്രതികരണമാണ് നേടിയതെങ്കിലും ഒന്നേ പോയിന്റ് രണ്ട് ആറ് കോടി രൂപ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നേടാൻ ഒടിയന് കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ തമിഴ്നാട്ടിൽ അടുത്തിടെ റിലീസായ ഗൗതം മേനോൻ ചിത്രത്തെക്കാൾ മികച്ച റെസ്പോൺസാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജോഷുവ ഇമൈപോൽ കാക്ക എന്ന ആക്ഷൻ ത്രില്ലറാണ് ഗൗതം മേനോൻ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിയത്. എന്നാൽ തിയേറ്ററുകളിൽ വിന്നർ ആയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. വെള്ളിയാഴ്ച റിലീസായ ജോഷ മുപ്പത് ലക്ഷം മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് വെള്ളിയാഴ്ച നേടിയത് ഒരു കോടിയിലധികമാണ്. ശനിയാഴ്ചത്തെ കണക്ക് നോക്കുമ്പോൾ ഒന്നര കോടിയിലധികം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം മഞ്ഞുമ്മൽ ബോയ്സ് നേടിയിട്ടുണ്ട്. ഞായറാഴ്ചയും ഒരു കോടി പിന്നിട്ട് കഴിഞ്ഞു.